Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി കല്ല്യേക്കാട് കരിങ്കൽ ക്വാറി തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. ഇതിനെ പ്രതിരോധിക്കുന്നതിനായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗത്ത് കരിങ്കൽ ക്വാറി തുടങ്ങുന്നത് ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു.
മഴ ശക്തമായാൽ തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയും അപകട സാധ്യതയും നിലനിൽക്കുന്ന പ്രദേശമാണ് മുള്ള്യാകുർശ്ശി കല്ല്യേക്കാട്. വിദ്യാലയവും മദ്രസകളും ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങളും ഇതിന്റെ പരിസരത്തായി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ നിരവധി വീടുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പ്രളയസാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണിതെന്ന് കാണിച്ച് റവന്യൂ ഉദ്യോഗസ്ഥരെത്തി പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തതാണ്. ഇത്തരമൊരു പ്രദേശത്താണ് കരിങ്കൽ ക്വാറി തുടങ്ങാൻ പോകുന്നത്. ഇതിനായി റോഡ് നിർമ്മാണം ഉൾപ്പെടെ നടത്തി. ഇതേ തുടർന്നാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷണ കൂട്ടായ്മ രൂപീകരിച്ച് പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. കൺവെൻഷനിൽ സ്ത്രീകളും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ക്വാറിയുടെ ഒരു പ്രശ്നമുണ്ടായി. ഏഹ് ഇതുപോലെ ജനകീയ കൂട്ടായ്മയുടെ നമ്മളെല്ലാവരും പ്രതിഷേധം അറിയിച്ചു. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുമോ, അത് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. സലാം മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ മറ്റേ പിന്നെ ഷാബ്ര മെമ്പർക്കും അറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ, അതായത് ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് തീർച്ചയായും കൊണ്ടുവരാ വരാതിരിക്കാൻ ഉദ്യോഗസ്ഥരത് നമുക്ക് പറയാൻ പറ്റില്ല. മേലെ മുകളിൽ നിന്നൊക്കെ പേപ്പറുകളൊക്കെ തയ്യാറാക്കി വരും. ചിലപ്പോൾ നമ്മൾ അറിയാതെ ആവും അവർക്ക് കൊടുക്കുക. അത് ചിലപ്പോൾ ഞങ്ങൾ അറിഞ്ഞു എന്നുമില്ല. എങ്കിൽ ബോർഡിലേക്ക് വരുന്ന കാര്യം തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായും അത് ഭരണസമിതി തടഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നിങ്ങളെ പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമ്മുടെ നാട്ടിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവരെയും, ഇതിന്റെ ഇത് സംഘടിപ്പിച്ച എല്ലാവരെയും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.
സമിതി കൺവീനർ എം ടി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം പി കെ അബ്ദുൽ സലാം വിഷയാവതരണം നടത്തി. സമിതി സെക്രട്ടറി എം മുഹമ്മദ് അലി, വാർഡ് അംഗം സാബിറ കൊളമ്പിൽ, ശാന്തപുരം മഹല്ല് ഖാസി M I Abdul Azeez, M T Muhammad Habbab, Balasubramanian, Usman Komban, A Athiq, Waseem Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pattikkad.